മലയാളത്തിലെ അനുഗ്രഹീത കലാകാരന്മാരിൽ ഒരാളാണ് നടനും സംവിധായകനുമായ ശ്രീനിവാസൻ. എന്നാൽ ഇതിനിടെ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് താരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മാത്രമല്ല, ചികിത്സയിലിരിക്കെ അദ്ദേഹത്തിനെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. എങ്കിലും മരുന്നുകളോട് പ്രതികരിച്ച് താരത്തിന്റെ ആരോഗ്യ നിലയിൽ വളരെയധികം പുരോഗതി ഉണ്ടായിരുന്നു. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായി എന്ന കേട്ടപാടെ അദ്ദേഹത്തിന്റെ മരണവാർത്ത ഉണ്ടാക്കി വിട്ടവരും ഉണ്ടായിരുന്നു. താരത്തിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. എന്നാൽ ശ്രീനിയേട്ടന് ആദരാഞ്ജലികൾ എന്ന വ്യാജ വാർത്ത ചൂണ്ടിക്കാണിച്ചപ്പോൾ ശ്രീനിവാസന്റെ ചിരി കലർന്ന രസകരമായ മറുപടിയാണ് ഏറെ ശ്രദ്ധേയമായത്. ആൾക്കാർ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കേണ്ട, കിട്ടുന്നതൊക്കെ കിട്ടിക്കോട്ടെ എന്നായിരുന്നു താരത്തിന്റെ മറുപടി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് താരത്തിന്റെ മകൻ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയത്. അച്ഛൻ ICUവിലായിരുന്ന സമയത്ത് പോലും സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും കൂടാതെ ഈ മരണവാർത്ത കത്തി നിൽക്കുന്ന സമയത്ത് പോലും വിനീത് ശ്രീനിവാസൻ വളരെ കൂളായി തന്റെ സോഷ്യൽ മീഡിയയിൽ തന്റെ സിനിമയായ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന്റെ 6-ാം വർഷം പിന്നിട്ടതിന്റെ സന്തോഷകരമായ പോസ്റ്റുകൾ പങ്കുവെക്കുകയായിരുന്നു. എന്നാൽ അച്ഛനെപ്പോലെ തന്നെ മകനും ഇതൊക്കെ ഒരു തമാശയായി കാണുന്ന ആളാണെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.